Hi all. അപ്പോൾ ഇന്നത്തെ പരിപാടി ദേ ഈ നിൽക്കുന്ന തെങ്ങിനെ മുറിച്ച് മാറ്റാനാണ്. എന്നുവെച്ചാൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ തെങ്ങിന് നമ്മുടെ വീടിനോട് കുറച്ച് സ്നേഹം കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം. മൂപ്പറിങ്ങനെ വളഞ്ഞ് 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 വീടിൻ്റെ മേലേക്ക് ചായാനുള്ള പരിപാടി. അപ്പോൾ മുറിക്കാനുള്ള ആളൊക്കെ വന്ന് അതിൻ്റെ മുകളിൽ കയറി അവർ ഉണ്ടാക്കുന്നുണ്ട് ഒരു സാധനം. അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് അവർ ഓലയും തേങ്ങയൊക്കെ താഴെ ഇടുക. അങ്ങനെ അവർ ഓരോ ഓലയും തേങ്ങയും ഒക്കെയായി താഴെ ഇടാൻ തുടങ്ങി. ഈ താഴെ നിന്നിങ്ങനെ നോക്കുമ്പം ഇതെന്ത് സിമ്പിളായ പരിപാടിയെന്നറിയോ? പക്ഷേ അതിൻ്റെ റിസ്ക് അവർക്കല്ലേ അറിയൂ. ശരിക്കും ഒരു തൂവലിങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് വീഴുന്ന പോലെയുണ്ട് ഓരോ ഓലകളിങ്ങനെ താഴേക്ക് വീഴുന്ന കാണാൻ. ഇതിനകത്ത് ഒരു സാധനം കിട്ടും കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. നമ്മളിങ്ങോട്ട് അതിന് തെങ്ങിൻ്റെ പൂക്കുല എന്നൊക്കെയാണ് പറയുക. അപ്പോൾ എല്ലാം ഓലയൊക്കെ വെട്ടിക്കഴിഞ്ഞ് അവരൊരു കയറെടുത്ത് അതിൻ്റെ മുകളിൽ ഭാഗത്ത് ഒരു കെട്ട് കൊടുത്തു. എന്നിട്ട് മഴു വെച്ച് താഴേന്ന് അളന്ന് അവർ കട്ട് ചെയ്യുക.
മാടോ.
മഴു എന്താണ്. എന്നിട്ട് അവർ വെട്ടി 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 ഒരു തള്ളു കൊടുക്കും. റെഡി, 1 2 3 വീണു. പിന്നെ അവർ അതിൻ്റേതായ വലിപ്പം നോക്കി മുറിച്ച് സെറ്റാക്കും. ദേ ഞാൻ നേരത്തെ പറഞ്ഞ തെങ്ങിൻ പൂക്കുല.
കോഴിക്കോട്.